ഫാത്തിമയെ എങ്ങും കാണുന്നില്ല. തന്റെ വീരസാഹസങ്ങളെല്ലാം വൃഥാവിലായി പോകുമോ? മദോന്മത്തരായി മയങ്ങിക്കിടന്ന നാവികരെയെല്ലാം വകവരുത്തി ആ പെൺകൊടിയെ തിരഞ്ഞ് കുഞ്ഞിമരക്കാർ പരവശനായി. ആ കുടില മാനസരാൽ അനങ്ങാനാവാത്ത വിധം ബന്ദിയാക്കിയ ഫാത്തിമയെ ഒടുവിൽ കുഞ്ഞിമരക്കാർ കണ്ടെത്തി. ബന്ധനങ്ങളിൽ നിന്ന് സ്വതന്ത്രയാക്കി കുഞ്ഞിമരക്കാർ തോണിക്കാരനെ വിളിച്ചു വരുത്തി. ദുരിതപർവത്തിൽ നിന്നും തന്റെ രക്ഷകനായെത്തിയ കുഞ്ഞിമരക്കാരോട് താനനുഭവിച്ച പ്രയാസങ്ങളെല്ലാം ഫാത്തിമ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടിരുന്നു. അവളോട് ക്ഷമ കൈക്കൊള്ളാൻ ഉപദേശിച്ചുകൊണ്ട് കുഞ്ഞിമരക്കാർ തോണിക്കാരനൊപ്പം അവളെ കരയിലേക്ക് പറഞ്ഞയച്ചു. അവർ പോയതോടെ കുഞ്ഞിമരക്കാർ കടലിലേക്ക് എടുത്തു ചാടി രണ്ടാമത്തെ കപ്പൽ ലക്ഷ്യമാക്കി നീന്തി. ആ കപ്പലിനകത്തും പറങ്കികൾ മയങ്ങിക്കിടക്കുന്ന കാഴ്ചയാണ് കുഞ്ഞിമരക്കാർ കണ്ടത്. ഒട്ടും സമയം പാഴാക്കാതെ അതിലോരോരുത്തരെയും കുഞ്ഞിമരക്കാർ വെട്ടിയരിഞ്ഞു. എല്ലാവരെയും വെട്ടിവീഴ്ത്തി എന്ന ധാരണയിൽ നിൽക്കുമ്പോൾ കുഞ്ഞിമരക്കാർ ഇങ്ങനെ ചിന്തിച്ചു: താൻ ആഗ്രഹിച്ചത് ഷഹാദത്താണ്, അഥവാ വീരമൃത്യുവാണ്. ശത്രുക്കളൊന്നും ബാക്കിയില്ലെങ്കിൽ പിന്നെങ്ങനെ ഷഹാദത്ത് സാധ്യമാകും? കുഞ്ഞിമരക്കാരന്റെ ധാരണ ശരിയായിരുന്നില്ല. മയക്കം വിട്ടുണർന്ന ഒരാൾ കുഞ്ഞിമരക്കാരന്റെ പ്രവൃത്തികൾ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അതിവിദഗ്ധമായി അയാൾ കുഞ്ഞിമരക്കാരുടെ കണ്ണിൽപ്പെടാതെ ഒളിഞ്ഞും പാത്തും ആ കപ്പലിനകത്ത് കഴിച്ചുകൂട്ടി. മാലയിൽ വിരചിതമായ ഈരടികൾ ഇങ്ങനെയാണ്.
കലിയർ ഒളിയിൽ വെച്ചുള്ള ആ നാരിയെ കാണാതെ ബേജാറിൽ തേടി പിൻ കണ്ടോവർ. നലവർ ആ തോണിക്കാരനെ വിളിത്തിട്ട് നാരിയെ കേറ്റി കരൈ ചേർക്കെന്ന് ഉത്തോവർ. പലതും പറഞ്ഞിട്ട് സങ്കീടപ്പെട്ടവൾ ബല്ലിയാളോട് സബൂറാക്കാൻ ചെന്നോവർ. കുട്ടിപ്പോലി ചാടി നീന്തി രണ്ടാമത്തെ കപ്പലിൽ കേറി അതിയിൽ നിലർത്തോവർ. പൊട്ടക്കൂഫിർ കള്ളും കുടിത്ത് മസ്തായിട്ട് ബോധമില്ലാതെ ഉറക്കം കനിന്തോവർ. മട്ടം അത് കണ്ട് തല്ലും ചവിട്ടുകൾ പകയരെ പിരടിക്ക് വെട്ടി തമർത്തോവർ. തിട്ടം ഒരാളൊയ്യെല്ലാം കൂലത്തെ പിൻ ധീരർ ഷഹീദെന്നേശനോടാശിച്ചോവർ. നേരം ഈ രാവീതിൽ അല്ലാവേ നീ എന്നെ നേടും ഈമാനിൽ മൗത്താക്ക് എന്നോവർ.
ഷഹീദ് കുഞ്ഞിമരക്കാർ മാലയുടെ പതിനഞ്ചാം ഭാഗവുമായി നമുക്ക് വീണ്ടും കാണാം.